Hi, good morning all, welcome back our journey vlog. ഞാൻ ഇപ്പോൾ ഇന്ന് വീട്ടിലാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരാഴ്ചയായിട്ട് ബസ്സിൻ്റെ പണി കുറവാണ്, പണിയില്ല എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ഞായറാഴ്ച നമ്മുടെ ബസ് ട്രിപ്പ് പോയതിനു ശേഷം ട്രിപ്പില്ല. കാരണം ഈ മാസം അടുത്ത മാർച്ച് പതി പകുതി വരെ ടൂറിസ്റ്റ് ബസ്സുകൾക്ക് അൺസീസണാണ്. പിന്നെ ഒറ്റം തെറ്റിയുള്ള കോളുകൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് റേറ്റ് ശരിയില്ല ശരിയില്ലാണ്ട് വരുമ്പോൾ എടുക്കാറില്ല. നമുക്കിത് ഓടുമ്പോൾ അതിന് അതിൻ്റെ ബെനിഫിറ്റ് വേണമല്ലോ. ഡീസലിൻ്റെ പ്രൈസൊക്കെ അത്രയും ഹൈ പ്രൈസല്ലേ. ഇത് ഭയങ്കര കോമ്പറ്റീഷനുള്ളൊരു ഫീൽഡാണ് ടൂറിസ്റ്റ് ബസ്. എടുത്ത മാസം ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നല്ല രീതിയിൽ ഓടി. ഈ ഒരു മാസം ഇത്തിരി ടൈറ്റാണ്, കുഴപ്പമില്ല. അപ്പം വീട്ടിലത് ഫ്രീ ആയിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ബസ് നമ്മുടെ സോറി ഇവിടെ ബുള്ളറ്റ് പറഞ്ഞിട്ടുണ്ട്, അത് കഴുകാമെന്ന് വെച്ച് കുറേ ദിവസമായിട്ട് ബുള്ളറ്റ് കഴുകിയിട്ട് എനിക്കത് കഴുകാൻ ഭയങ്കര പടിയുള്ള ആളാണ്. അപ്പം നമുക്ക് എൻ്റെ ബുള്ളറ്റ് വാഷിങ്ങിലേക്ക് പോകാം. അപ്പം നമുക്ക് വാഷിങ്ങിൽ പോകാം. ഒരു ബക്കറ്റ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വണ്ടി കഴുകണ ലിക്വിഡ് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് പതപ്പിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നമുക്ക് വണ്ടിയിലേക്ക് നമുക്ക് അടിച്ചു കൊടുക്കാം. ഈ വണ്ടി നമുക്ക് പണി കഴിച്ചടക്കാൻ വേണ്ടി ഒരു മാസം എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ രീതിയിൽ ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ വണ്ടി റീ ഫുൾ റീ റീസ്റ്റോറേഷൻ ചെയ്തിട്ടുള്ളതാണ്. കംപ്ലീറ്റ് പണി കഴിച്ചെടുക്കാൻ ഒരു മാസത്തോളം എടുത്തിട്ടുണ്ട്. ഒരു വർഷക്കാല സമയത്ത് കയറ്റിക്കൊണ്ട് പെയിൻറ്റ് തുടങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ട് വന്നു. ഇനി നമുക്ക് അപ്പുറത്തെ സൈഡിലേക്ക് പോകാം. ബുള്ളറ്റ് കഴുകുക എന്ന് പറഞ്ഞാൽ കഴുകിയെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു കാറ് കഴുകണതിന് കൂടുതൽ സമയം എടുക്കും. അതേപോലെ ക്ലീനായിട്ട് തുടച്ചെടുക്കണം. നല്ല പണിയാണ്. ഓരോ ഭാഗങ്ങളും നമ്മൾ കൈയിട്ട് തുടച്ചെടുത്താലേ വണ്ടി വൃത്തിയാവുള്ളൂ. അതിനിടയ്ക്ക് എൻ്റെ വണ്ടിയുടെ ഈ ഹെഡ്ലൈറ്റ് മോശം പോയിട്ടാണ് ഞാൻ എൻ്റെ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീണ്ടും പറയുന്നത് എവിടെയെങ്കിലും ആരെങ്കിലും കാണുകയാണെങ്കിൽ എവിടെ വിൽക്കാൻ വേണ്ടി പറഞ്ഞോളൂ കേട്ടോ. ഡി ആറിലായിരുന്നു. ഈ കുറേ ദിവസമായി കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, ബുള്ളറ്റ് വണ്ടി കഴുകാൻ ഭയങ്കര മടി. എനിക്കുള്ള കാര്യം പറയാലോ. അടുക്കളയിൽ പാത്രങ്ങൾ കഴുകാം, അതിനൊന്നൊരു മടിയില്ല. ഇനി നമുക്ക് വണ്ടി ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കാം. ഈ ഭാഗങ്ങളൊക്കെ കഴുകാനും ബുദ്ധിമുട്ട്, പക്ഷെ ഇതിൻ്റെ ലൈവിലാണ് നല്ല പണിയാണ്. ഇരുന്ന് തന്നെ നമുക്ക് ഓരോ കമ്പികളും തുടച്ചെടുക്കണം. അപ്പോൾ എത്രത്തോളം തുടച്ചെടുത്താൽ അത്രയും വൃത്തിയായിരിക്കും. ഇപ്പം ഞാൻ വല്ലാണ്ടൊന്നും തുടക്കണില്ല, ഞാൻ ചെറിയൊരു ഡൂപ്ലി തുടക്കല തുടക്കണം. ഞാൻ ലാസ്റ്റ് ഒന്ന് നോക്കി കിടക്കാം നല്ല രീതിയിൽ. നേരത്തെ പറഞ്ഞ കുറേ ദിവസമായി കഴുകിയിട്ട് ഇന്ന് വണ്ടി വെറുതെ വീട്ടിൽ ഇവരൊന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇനി വൈകുന്നേരം ബസ്സിലെത്തി പോകണം കേട്ടോ. വണ്ടി രണ്ട് ദിവസമായി സ്റ്റാർട്ട് ചെയ്തിട്ട് ബസ് രണ്ട് ഈ രണ്ട് ദിവസം കൊണ്ട് ബസ് സ്റ്റാർട്ടാക്കുന്നുണ്ട്. കാരണം അല്ലെങ്കിൽ ബാറ്ററി ഡൗൺ ആവും. അപ്പോൾ അതും വലിയൊരു പണി കിട്ടും.
ബാക്ക് വശത്തേക്ക് പോവാം. നേരത്തെ പറഞ്ഞ പോലെ എത്രത്തോളം ഇതിനെ മിനുക്കിയെടുത്ത് കഴിഞ്ഞാൽ അത്രത്തോളം കാണാൻ ഭംഗിയായിരിക്കും ഈ വണ്ടി. ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് Model വണ്ടിയാട്ടാ. ഒരു അഡ്വക്കേറ്റ് യൂസ് ചെയ്യുന്ന വണ്ടിയാണ്. പിന്നെ എൻ്റെ കയ്യിൽ കിട്ടി. രണ്ടാമത് എൻ്റെ ഒരു സുഹൃത്തിന്റെ കയ്യിലാണ് കേട്ടോ. അവൻ്റെ അധികം വാങ്ങിച്ചു. അവൻ അധികം ഓടിച്ചിട്ടില്ല, ഒരു മാസം ഓടിച്ചിട്ടുള്ളത്. ആൾ മസ്കറ്റിലാണ്. പറയണോ മാത്രം കേട്ടോ. ഇനി നമുക്ക് ഇടത്തെ സൈഡിലേക്ക് വരാം. വലത്തെ സൈഡിൽ കഴുകി കഴിഞ്ഞു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് തുടച്ചടക്കാനാണ് പണി. കഴുകാൻ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, തുടച്ചെടുക്കാനല്ല. ഈ ഓരോ ഡിസ്കൊക്കെ തുടച്ചെടുക്കുന്നതോറും വണ്ടി അത്രയും നല്ല ഗുമ്മായിരിക്കും കാണാൻ. അതുകൊണ്ട് ഞാൻ ഒരു നോർമൽ ടൈപ്പിലൊക്കെ കഴുകണുള്ളൂ കേട്ടോ. അല്ലാണ്ട് ഇതിൻ്റെ മുകളിലിരിക്കാന്ന് കഴിഞ്ഞാലേ സമയം കുറച്ച് പിടിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വണ്ടി കഴുകത്തിന് മടിയാണ്. ഇവിടെ കിളി അപ്പുറത്തുണ്ട്, കിളിയും പ്രിയ ആള് തുണികളൊക്കെ കഴുകിണ്ടിരിക്കുക. വേറെ ഹായ് പറഞ്ഞ ഒന്ന് ഉറക്കത്തിൽ പറയും. എനർജി ഒരാഴ്ചയായിട്ട് ആള് വീട്ടിലിരിക്കുക. നല്ല ഫുഡൊന്നും കഴിക്കണില്ല. പുറത്ത് പോകുമ്പോൾ നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അതിൻ്റെ കുറച്ച് എനർജി കുറവുണ്ട്. ഈ ഭാഗങ്ങളാണ് ഏറ്റവും കൂടുതൽ അഴുക്കുണ്ടാവുക ഈ ഭാഗത്ത്. അത് നന്നായിട്ട് തുടച്ച് മിനിക്കണം. ഇന്നൊരു പണിയില്ലാത്ത തോന്നി വണ്ടി കഴുകാൻ. ഇടയ്ക്ക് വൈഫ് പറയും അതൊന്ന് കഴുകിക്കൂടെ തുടച്ചോടെ വെറുതെ ഇരിക്കലോ ചോദിക്കും. പിന്നെ എനിക്ക് തോന്നി നേരം പോയി കിട്ടും ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ വൈകിട്ട് ബസ്സിൻ്റെ അടുത്തേക്ക് പോകണം, വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരണം. നമ്മുടെ വണ്ടിയുടെ നമ്പർ എങ്ങനെയുണ്ട്? അടിപൊളി നമ്പറല്ല, ഫാൻസി നമ്പർ. എങ്ങോട്ട് വായിച്ചാലും അഞ്ച് ഏഴ് ഏഴ് അഞ്ച് അഞ്ച് ഏഴ് ഏഴ് അഞ്ച്. ഫൈനലി വണ്ടി കഴുകലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഇവനൊന്ന് നല്ല രീതിയിൽ തുടച്ചെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എത്രത്തോളം ഇതിനെ തുടച്ചെടുത്താൽ അത്രത്തോളം വൃത്തിയായിരിക്കും ഈ സ്റ്റീൽ ഭാഗങ്ങളൊക്കെ. ഈ കളറിൻ്റെ പേര് റൂബി റെഡാണ് കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഈ ബുള്ളറ്റിൻ്റെ ഫുൾ വീഡിയോ റിസ്റ്റോറേഷൻ തുടങ്ങി. ഇതിൻ്റെ പഴയ കളർ ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. ഈ അലവിലൊക്കെ മാറിയത്. സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെയുള്ളത് എൻ്റെ യൂട്യൂബിൽ കയറി കാണാം ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ്. ബ്ലാക്ക് കളറാണ് ഫുൾ റിസ്റ്റോറേഷൻ ചെയ്ത വീഡിയോയിൽ കാണാം. ചാനലിൻ്റെ പേര് our journey vlog. Finally നമ്മുടെ വണ്ടി കഴുകി വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് എടുത്തു കേട്ടോ വണ്ടി ഒന്ന് കഴുകി എടുക്കാൻ. എങ്ങനെയുണ്ട് ഫൈനൽ ലുക്ക്? എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ?
അഭിപ്രായം പറയണ്ട. നമ്മുടെ വണ്ടി കഴുകിയത് വണ്ടി കഴുകിയതിന് ശേഷം എത്രത്തോളം കാണാൻ വണ്ടിക്ക് വൃത്തിയുണ്ടെന്ന്. ഈ ഭാഗങ്ങളൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി, എത്രത്തോളം വൃത്തിയാക്കി എടുക്കണോ അത്രത്തോളം നല്ല ലുക്കായിരിക്കും. റോട്ടിൽ കൂടെ പോകുമ്പോൾ നോക്കുക ആൾക്കാർ. എന്നോട് പല ആൾക്കാരും ചോദിക്കാറുണ്ട് വണ്ടി എവിടെ പണി കഴിച്ചെന്ന്. വണ്ടി പണി കഴിച്ച് നമ്മുടെ സുഹൃത്തിനോട് വേണു പള്ളിമുക്കുള്ളതാണ്. പാർട്സ് കംപ്ലീറ്റ് ഞാൻ കോയമ്പത്തൂർ പോയി പർച്ചേസ് ചെയ്തായിരുന്നു. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബ് വീഡിയോ നോക്കുമ്പോൾ കാണാം. അലോയ് വീല്, ടയറ്, ഹാൻഡില്, മിററ് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് ഇതിൻ്റെ മാറിയിട്ടുള്ളതാണ് ഈ വണ്ടിയിൽ. ഇപ്പം എങ്ങനെയുണ്ട് വണ്ടി കഴുകിയതിന് ശേഷം ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? അഭിപ്രായം പറയണ്ട. അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊരു ബസ്സുണ്ട്. ഓട്ടത്തിൻ്റെ കാര്യം പറയാൻ മറക്കരുത്. എവിടേക്ക് വേണമെങ്കിൽ അഫോർഡബിൾ പ്രൈസിൽ നമുക്ക് ട്രിപ്പ് പോകാം. ഓൾ ഓവർ ഇന്ത്യ നിങ്ങൾക്ക് ഏത് സമയത്ത് നമ്മുടെ ട്രിപ്പിന് വേണ്ടി വിളിക്കാം, twenty four hour seven days. അപ്പോൾ എൻ്റെ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇന്നൊരു പണിയില്ലാണ്ട് ഇപ്പോഴത്തെ വീഡിയോ ആണ് കേട്ടോ. അധികം ഇപ്പോൾ ബസ്സിൻ്റെ വ്ളോഗാണ് എടുക്കാറ്. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുതിയ ഒരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.